ഹരിപ്പാട് നഗരസഭയിൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെ സംബന്ധിച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിപ്പാട് നഗരസഭയിൽ മാർച്ച് 31-ന് മുൻപ് നടപ്പാക്കേണ്ട മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെക്കുറിച്ച് ഏകദിന ശില്പശാല നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. നഗരത്തിൽ നടപ്പാക്കിയിട്ടുള്ള സംവിധാനങ്ങളുടെ സ്ഥിതി വിലയിരുത്തുകയും പോരായ്മകൾ കണ്ടെത്തി പിഴവുകൾ പരിഹരിക്കുകയും ചെയ്യുന്നതിനാവശ്യമായ ചർച്ചകളാണ് ഇതിൽ നടന്നത്. പദ്ധതിയുടെ സാധ്യതകളും ചർച്ച ചെയ്തു. പൊതുജന പങ്കാളിത്തത്തോടുകൂടി 2025 മാർച്ച് 31-നകം നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കുന്നതിനുള്ള കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ചർച്ചകൾ നടന്നത്.
വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇതിൽ കർമ്മപദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. നിലവിലുള്ള സംവിധാനങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കുന്നതിനും നൂതന സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനും തീരുമാനമുണ്ടായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുബി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലൊക്കെ ക്യാമറ സ്ഥാപിക്കുക. നമ്മൾ കഴിഞ്ഞ ഭരണസമിതി ഏകദേശം 10-ഓളം ക്യാമറകൾ ഹരിപ്പാട് നഗരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് വെച്ചു. പക്ഷേ അത് ഏറിയ തോതും ഇപ്പോഴും പ്രവർത്തന രഹിതമായ അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് നാഗദാസ്, എസ് കൃഷ്ണകുമാർ, നിർമ്മലകുമാരി, മിനി സാറാമ്മ, മുനിസിപ്പൽ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ സന്തോഷ് ജോർജ്, നഗരസഭാ secretary Shameer Muhammad, clean city manager Sandesh P എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Harippad.